പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് നോക്കിക്കേ, ഇത് നൂറടി പുഴയാണ് കേട്ടോ. നൂറടി പാലത്തിന് സമീപത്താണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ തുടർച്ചയായി മഴ, ശക്തമായ മഴ മലപ്പുറത്തുണ്ടായിരുന്നു. മലപ്പുറത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ള ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞു. പക്ഷേ നൂറടി പാലത്തിൽ നിന്നും നോക്കുവാനായിട്ട്, വെള്ളം കാണുവാനായിട്ട് ആളുകൾ ധാരാളം തടിച്ചു കൂടിയിട്ടുണ്ട്. രാവിലെ തന്നെ ഇവിടെ നേരം വെളുത്തപ്പോൾ തന്നെ ആളുകൾ വന്നിട്ട് നൂറടി പാലത്തെ പുഴ ഈ പാലത്തിൽ നിന്ന പുഴ നിരീക്ഷിക്കുകയാണ്. കൊടയൊക്കെ ചൂടി, ഭയങ്കര മഴയാണ്, അതുകൊണ്ട് ആളുകൾ മഴക്കോട്ടും കൊടയും ഒക്കെ ചൂടിയാണ് വരുന്നത്. ധാരാളം ആളുകൾ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് വളരെ കാലത്തിന് ശേഷം വീണ്ടും പുഴയൊന്ന് നിറഞ്ഞു. അത് കാണുവാനായിട്ട് ആ പുഴയിലൂടെ ധാരാളം എന്തൊക്കെയോ തടികളോ അതുപോലെ തേങ്ങകളൊക്കെ ഒഴുകി പോകുന്നുണ്ട്. അതൊക്കെ നോക്കി നിൽക്കുകയാണ് ആളുകളൊക്കെ. ഏതായാലും ഇത്തവണ വെള്ളം ക്രമാതീതമായി ഉയരും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ മലപ്പുറത്ത് ഏറ്റവും കാണാൻ പറ്റിയ പുഴ, വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റിയ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് നൂറടി പാലമാണ്. ആ പാലത്തിന്റെ ഇരുവശത്തും നടപ്പാതകളുണ്ട്. അവിടെ നിന്നുകൊണ്ടാണ് ആൾക്കാരൊക്കെ കാണുന്നത്. വണ്ടിക്ക് തടസ്സമില്ലാത്ത രീതിയിൽ ആളുകളൊക്കെ നിന്ന് കാണുന്നുണ്ട്. ഏതായാലും അതിന്റെ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നടന്നു പോകുന്നത് മലപ്പുറം മൈലപ്പുറത്തുള്ള A L P U P സ്കൂളിന്റെ ആ സൈഡിലുള്ള റോഡിൽ വെള്ളമാണ്. ഇപ്പൊ ഞാൻ റോഡിലാണ് നിൽക്കുന്നത്. ആ റോഡിലെ അവിടെ താഴേക്ക് നട സ്റ്റെപ്പ് ഇറങ്ങി പുഴയിലേക്ക് ഇറങ്ങുന്നിടത്ത് ഉള്ള സ്ഥലത്ത് ദാ സ്റ്റോപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ധാരാളം അപകടങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. കുളിക്കടവിലൊക്കെ ധാരാളം മുങ്ങിമരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ആ മുന്നറിയിപ്പ് ബോർഡും കാര്യങ്ങളും ഒക്കെ വെള്ളത്തിനടിയിലായി. ഇപ്പോ ഇവിടെ ധാരാളം ഈ റോഡിൽ ഇതൊക്കെ റോഡാണ്. ഇപ്പൊ ഞാൻ കാണിക്കുന്ന ഭാഗം റോഡാണ്. ആ റോഡൊക്കെ വെള്ളം കയറി മുങ്ങിയിരിക്കുകയാണ്. A L P U P school മൈലപ്പുറമാണ്. മൈലപ്പുറം സ്കൂളിന്റെ അവിടെയാണ് ഈ ആ റോഡിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താ നോക്കിക്കേ, ആ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ കണ്ടോ, അതൊക്കെ വെള്ളത്തിൽ മുങ്ങി. അതൊക്കെ ഇവിടുന്ന് കുറെ മുന്നോട്ട് മാറി അവിടെ റോഡാണ്, അത് താഴെ റോഡൊക്കെ ഉണ്ട്. ആ റോഡൊക്കെ നിറഞ്ഞു കവിഞ്ഞു. ഇപ്പൊ മുകളിലത്തെ റോഡിലും വെള്ളം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം വെള്ളം നിറഞ്ഞു. കണ്ടോ, എല്ലായിടത്തും നിറഞ്ഞിരിക്കും. ഇപ്പൊ ഞാൻ റോഡിലാണ് നിൽക്കുന്നത്. റോഡിലെ വെള്ളമാണിത്. കണ്ടോ, ഈ റോഡിലേക്ക് വെള്ളം കയറി കഴിഞ്ഞു. അപ്പൊ ഇത് സ്കൂളാണ് കണ്ടോ, Mylappuram A L P U P സ്കൂളാണ് ഇത് കാണുന്നത്. അപ്പൊ ആ റോഡിലാണ് ഇപ്പൊ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ കാക്കു, ഇപ്പൊ നമ്മൾ Mylappuram A L P U P സ്കൂളിന്റെ റോഡിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഈ റോഡിലേക്ക് വരെ താഴത്തെ റോഡ് നിറഞ്ഞിട്ട് മുകളിലത്തെ റോഡിലേക്ക് വരെ, ഇപ്പൊ സ്കൂളിന്റെ റോഡിലേക്ക് വരെ വെള്ളം കയറി അല്ലേ?
അതെ അതെ.
അപ്പോ കാക്കു, ഇതിനു മുമ്പ് മലപ്പുറത്ത് എന്നാണ് വെള്ളം ഉയർന്നത്?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പതിനെട്ടിലാണ് വലിയ വെള്ളം വന്നത്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്. അത് ശരി. അതിനുശേഷം ഇപ്പൊ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അത് വലിയ അതും അതും വലിയ വെള്ളമായിരുന്നു അല്ലേ?
അല്ല, പത്തൊമ്പത് വന്നു, പത്തൊമ്പത് പതിനെട്ടിലാണ് ടോപ്പ് വന്നത്.
ഓ, പതിനെട്ടിലെ വെള്ളം ആ ടോപ്പ് വന്നത്
പിന്നെ അതിൻ്റെ പത്തൊമ്പതിൽ അതിലേറെ ഒരടി താഴ്ചയിലാണ് വന്നത് വന്നത്.
വന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളമാണ് ഏറ്റവും വലുത്. അപ്പോ ഇല്ല,
അപ്പൊ അത്ര ആയിട്ടില്ല, എന്നാലും ഏകദേശം ഈ ലെവലാണെങ്കിലാവും.
ആ ഇപ്പൊ കണ്ടോ വെള്ളം, നമ്മുടെ ഈ വെള്ളം ഇപ്പൊ ഏതാണ്ട് നൂറടി പുഴ നിറഞ്ഞ് കവിഞ്ഞ് കരയും. ഇപ്പൊ കരയേതാ ആ കരയേതാ റോഡേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം അല്ലേ?
റോഡിലേക്ക് കയറിപ്പോ.
നോക്കിക്കേ, ഇതിപ്പം കണ്ടോ റോഡിൽ പുഴ കണ്ടോ, റോഡാണിത്. ഈ റോഡിന് താഴെ വേറൊരു റോഡുണ്ട്. അപ്പൊ അതെല്ലാം മുങ്ങിയതിന് ശേഷമാണ് ഈ സ്കൂളിന്റെ അവിടേക്ക് എ എൽ പി. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് സ്കൂളിന്റെ പേര്
A M L P school Mylappuram, A M L P.
മൈലപ്പുറത്തെ സ്കൂളാ അല്ലേ? A M L P school Mylappuram. ആ മൈലപ്പുറത്തെ സ്കൂളിലാണ്, സ്കൂളിന്റെ ആ റോഡിലാണ് നിൽക്കുന്നത്. ആ റോഡിലേക്കും വെള്ളം കയറി കഴിഞ്ഞു. അപ്പോ ഇത്തവണത്തെ വെള്ളം മിക്കവാറും നല്ല വെള്ളം വരുമെന്ന് തന്നെ തോന്നുന്നു അല്ലേ?
മഴ നിന്നില്ലെങ്കിൽ ഏത് ലെവലാണെങ്കിൽ മഴ മേലെ
ഇപ്പൊ എത്ര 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 ദിവസമായിട്ട് ഇപ്പം മഴയുണ്ട് ഇവിടെ?
ഇല്ല. ഇന്നലെ അല്ല, ഇന്നലെ തുടങ്ങിയത്, ഇന്നലെ മുതൽ തുടങ്ങിയാണ്. കരുവാരക്കുണ്ട് ഭാഗത്ത് മഴ നിന്നാൽ ഇവിടെ പ്രശ്നമില്ല, അല്ലെങ്കിൽ പ്രശ്നമല്ല.
ആ ആ മുകളിൽ മുകളിൽ മഴ പെയ്താ, കരുവാരക്കുണ്ട് അങ്ങനെയുള്ള ഭാഗത്ത് മഴ പെയ്താ ഇവിടെ വെള്ളം പൊങ്ങുമെന്ന് തന്നെ നൂറ് ശതമാനം ഉറപ്പാണ്.
കരുവാരക്കുണ്ട്.
അപ്പൊ ഇന്നലെ മുതലാണ് ശക്തമായത്. മഴ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ മുതൽ ശക്തമായി അല്ലേ? അതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പൊ കണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് സ്കൂളാണ് കേട്ടോ, മൈലപ്പുറം സ്കൂളാണ്. അപ്പോ ഈ റോഡിലേക്കാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ.